വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കുളത്ത്. ഞാൻ പറയുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയമാണ്. എങ്കിലും പല ആളുകൾക്കും അറിയാത്തതുണ്ട്. ചില കുടുംബങ്ങളിൽ കാണാം, പഴയ കാലത്ത് തൊട്ട് തന്നെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് വീടിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ അവരുടെ തെക്കേ ഭാഗത്ത്, പ്രത്യേകിച്ച് അവരുടെ സ്ഥലത്ത് തന്നെ അടക്കം ചെയ്യുക എന്നുള്ളത്. മറ്റുള്ള ആളുകൾ സാധാരണ സ്ഥലം കുറവുള്ളവരോ അല്ലെങ്കിൽ നഗരപ്രദേശത്തുള്ളവരോ അല്ലെങ്കിൽ ഒന്നും കൂടി ചിന്തിക്കാനായിട്ടുള്ള അല്ലെങ്കിൽ പഠിപ്പും ജോലിയൊക്കെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ പരമാവധി വീട്ടിൽ വെക്കാറില്ല. അവർ ഷൊർണൂർ അല്ലെങ്കിൽ അതേപോലുള്ള ഏതെങ്കിലും പള്ളം, ദേശമംഗലം, ആ ഇതൊക്കെ അങ്ങനെ അതേപോലെ അതെ പുണ്യതീർത്ഥത്തിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ കർമ്മം ചെയ്യുക, മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ദഹിപ്പിക്കുക എന്നുള്ളത്. ഇപ്പം സ്വന്തം വീട്ടിലായാലും ശരി ദഹിപ്പിക്കുന്ന പരിപാടികളായിരുന്നു കൂടുതലുണ്ടായത്. മറവ് ചെയ്യുന്നത് കുറവായിരുന്നു. വലിയ ഒന്നുകൂടി സാധാരണ ആളുകളെ കാട്ടിയും ഒന്നുകൂടി വ്യത്യാസപ്പെട്ട അല്ലെങ്കിൽ ഒന്നുകൂടി അതിലും വ്യത്യാസപ്പെട്ട ആളുകളൊക്കെ നൂറ് ശതമാനം ദഹിപ്പിക്കുക ചെയ്യുക, സ്ഫുടം ചെയ്യുക. ഒരു കാലത്തൊക്കെ സ്ഫുടം ചെയ്യുന്ന ഒരു തിക്കും തിരക്കായിരുന്നു. അപ്പൊ താഴെയുള്ള ആളുകളൊക്കെ ഒന്നുകൂടി അത്ര ഒരു വിദ്യാഭ്യാസമൊക്കെ ഇല്ലാത്ത ആളുകളൊക്കെ അവരുടെ ബന്ധുമിത്രാദികൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് അടക്കം ചെയ്യുക തന്നെ ചെയ്യുക. അപ്പൊ അത് അടക്കം ചെയ്ത് കഴിഞ്ഞാൽ ശവം മറവ് ചെയ്യുക എന്ന് പറയും. അതിന് സമാധി കെട്ടുന്നവരുണ്ടാവും ചിലര്. ജാറം കെട്ടുക എന്ന് പറയും, സമാധി കെട്ടുക എന്ന് പറയും. അങ്ങനെ വീടിന്റെ ഏതെങ്കിലും ഭാഗത്ത് ഒഴിവുള്ള, ചിലപ്പോൾ മുൻവശത്താവും ഒഴിവുള്ളത് അല്ലെങ്കിൽ പിൻവശത്താവും. സാധാരണ തെക്കേ ഭാഗത്ത് എന്നുള്ള സങ്കല്പത്തിലാണ് വെക്കുക. അവരവരുടെ സ്ഥലത്തല്ലേ വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ അച്ഛനും അമ്മയും മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അവർക്ക് നമ്മൾ കിടക്കാൻ നിത്യ ശാന്തിക്കായിട്ട് അവർക്കൊരു ആറടി മണ്ണ് അവർക്ക് മാറ്റി വെക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പൊ അങ്ങനെ അച്ഛൻ മരിച്ചു, അമ്മ മരിച്ചു, അല്ലെങ്കിൽ ചേട്ടൻ മരിച്ചു, വല്യച്ഛൻ മരിച്ചു, അച്ചാച്ചൻ മരിച്ചു, കുഞ്ഞിച്ചൻ മരിച്ചു, അങ്ങനെ ഒരു ആറേഴ് പേരുടെ ബോഡികൾ മറവ് ചെയ്തിട്ട് അത് ഈ പറഞ്ഞ പോലെ സമാധി കെട്ടിയിട്ടൊക്കെ കിടക്കുന്ന ഒരു സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. ചിലർ ജാറം കെട്ടും, ചിലർ കെട്ടില്ല. അപ്പൊ അങ്ങനെ ഇരുന്നാലും അങ്ങനെ ഇരിക്കെ തന്നെ ആ കുടുംബത്തിലെ ധർമ്മദൈവാദികളെ വെച്ച് ആ ധർമ്മദൈവാദികൾക്ക് ഏതെങ്കിലും അവരുടെ ക്ഷീണം അനുസരിച്ച്, ഇപ്പൊ പല കുടുംബങ്ങളിലും ധർമ്മദൈവങ്ങളെ വെച്ച് ആരാധിക്കുന്നതായ സമ്പ്രദായം ഇല്ല. അത് ദോഷങ്ങൾക്ക് മീതെ ദോഷം, ദോഷങ്ങൾക്ക് മീതെ ദോഷങ്ങൾ, ഉപദ്രവങ്ങൾ, ആപത്തുകൾ, അനർത്ഥങ്ങള്, ദുർമരണങ്ങൾ പോലുള്ള കാര്യാദികൾ വരുമ്പോഴാ അവരതിനെക്കുറിച്ച് നോക്കാനോ നോക്കിയറിഞ്ഞ് അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുമ്പോ ധർമ്മദൈവാദികളുടെ ചിന്തനം വരുമ്പോ ധർമ്മദൈവാദികളുടെ ദുരിതങ്ങളുണ്ട്. ആ ദുരിതത്തിന് മറികടക്കാൻ ഗുരുമുത്തച്ഛന്മാരായിട്ട് ആചരിച്ചു വന്നിരുന്നതായ ഭഗവതി, ചൊവ്വ, ചാത്തൻ, കരിങ്കുട്ടി അങ്ങനെയുള്ളതായ മൂർത്തികളെ തന്നെ കൃത്യമായിട്ട് ആചരിക്കണം. അത് ആചരിച്ചു കഴിഞ്ഞാല് ആ ഈ കുടുംബത്തിന് നാളെ ഒരു അഭിവൃദ്ധി എന്ന് പറയുന്നത് രോഗശമനങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
അല്ലെങ്കിൽ ഇത് ഇതേപോലെ തന്നെ കുടുംബാദികളെല്ലാവർക്കും ദുരിതങ്ങൾ ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ് എന്ന് പറയുമ്പോൾ അതെല്ലാവരും ചേർന്ന്, ആ കുടുംബത്തിലെ എല്ലാവരും ചേർന്ന് എന്നാലെങ്കിലും നമുക്ക് നമ്മുടെ ധർമ്മദേവാദികളെ കുടിയിരുത്തണം, അതിനെ നോക്കണം. അപ്പൊ ചിലപ്പോൾ താമ്പൂല പ്രശ്നം വെക്കണു, താമ്പൂല പ്രശ്നമാവില്ല, ചിലപ്പോൾ അഷ്ടമിലെ പ്രശ്നം വെക്കണു. അപ്പൊ അത് കൃത്യമായിട്ട് അറിയും. അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പരിഹാരത്തിന് ഗണപതി ഹോമം, മൃത്യുഞ്ജയം, ഭഗവത് സേവ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു കിടപ്പ കിടക്കും, അത് ചെയ്തൊന്നും വരില്ല. അപ്പോഴേക്കിനും അതിനെ പ്രശ്നം നോക്കാൻ സഹകരിച്ചുള്ള ആളുകളൊക്കെ ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടാവും. അത് സ്നേഹത്തോടു കൂടി നിൽക്കുകയാണെങ്കിൽ ഇതിനെ ആരാണ് കൂടുതൽ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവന്റെ മണ്ടക്കാനാണ്, തലക്കാനാണ്, അവനാശിങ്ങനെ അവനെ നടത്തിക്കോട്ടെ, അങ്ങനെ പറയുന്നവരുണ്ടാവും. അല്ലെങ്കിൽ ഈ സ്ഥലം ഇരിക്കുന്നത് എൻ്റെ അവൻ്റെ ഇതിലാണ്, അവൻ പറയണ അങ്ങോട്ട് കിടക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും, അങ്ങനെ പറയണവരുണ്ടാവും. അല്ലെങ്കിൽ ഇത് ഞങ്ങളുടെ മണ്ണാ, ഇതിലേക്ക് ഒരാൾക്കും വരാൻ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ കടക്കാൻ പറ്റില്ല. അപ്പൊ ഈ പറഞ്ഞു വന്ന വിഷയം എന്താ വെച്ചാല്, പല കുടുംബങ്ങളിൽ ഈ ധർമ്മദൈവാദികളെ വെക്കണമെങ്കിൽ ഈ പീഠം ഈ മരണപ്പെട്ട് അട അടക്കം ചെയ്തിട്ടല്ല മറവ് ചെയ്തിട്ടുള്ളതായ ആ സ്ഥലത്തായിരിക്കും ചിലപ്പോൾ അമ്പലമൊക്കെ വെക്കാനുള്ള ഇത് കാണിക്കുക. അല്ലെങ്കിൽ അമ്പലം ഉള്ള സ്ഥലത്താവും, അതിന്റെ ചുറ്റുഭാഗത്തായിരിക്കും ഈ മരണങ്ങൾ കഴിഞ്ഞിട്ട് ബോഡിയൊക്കെ മറവ് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ അതിലും വലിയ രസം എന്താന്ന് പറഞ്ഞാല്, ഉപാസകന്മാര് ഉപാസകന്മാരെന്ന് പറയുമ്പോ ആദ്യം ഒരു മുത്തപ്പനോ അതിനോട് കൂടിയിട്ട് ആ മുത്തച്ഛന്റെ ജ്യേഷ്ഠ അനിയന്മാരോ മറ്റോ മാന്ത്രിക ക്രിയകളൊക്കെ നടത്തിയിരുന്ന വ്യക്തികളുണ്ട് വെച്ചെങ്കിൽ അവരൊക്കെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാല് അവരൊക്കെ ഈ ക്ഷേത്രത്തിനോട് അടുത്തായിട്ട് തന്നെ മറവ് ചെയ്യും. കാരണം എനിക്ക് ആ ദേവനെ കാണണം, ആ ദേവന്റെ ഉപാസകനാണ്, ആളെ അടുത്തുണ്ടാവണം, സമാധിയായിട്ട് അവിടെ കിടക്കണം. അത് അങ്ങനെയുള്ള സങ്കല്പത്തിലൊക്കെ വെക്കുമ്പോൾ ഒരു അഞ്ചാറ് ബോഡികൾ തന്നെ, അഞ്ചാറ് ശവങ്ങൾ തന്നെ അവിടെ ഉണ്ടായിരിക്കും ഈ അമ്പലത്തിന്റെ ചുറ്റുമായിട്ട് വരുമ്പോൾ. അപ്പൊ ഈ അമ്പലം ധർമ്മദൈവങ്ങളെ ദുരിതം പറഞ്ഞു. ഈ ധർമ്മദൈവങ്ങളെ ദുരിതങ്ങളൊക്കെ ആയിട്ട് അവരുടെ ക്ഷേത്രങ്ങളോ ആചാരങ്ങളോ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി പ്രശ്നം വയ്ക്കുമ്പോൾ അതിന്റെ പരിഹാരത്തിന് വേണ്ടി നോക്കുന്ന സമയത്ത് ഈ ക്ഷേത്രം നിൽക്കുന്നത് ചുടലമായി ചുടലയോടുകൂടി ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കണതെന്ന് കാണും. അവരുടെ ബോഡികളൊക്കെ അടക്കം ചെയ്തിട്ടുള്ളതായ ഭാഗത്തിലെ ശവങ്ങളാണ് ചുറ്റും കിടക്കുന്നത്. അതുകൊണ്ട് ചുടുകാട്ടിൽ കിടക്കുന്ന ദേവതയാണ് അത്. വളരെയധികം അനർത്ഥങ്ങൾ ഉണ്ടാകണം. അപ്പൊ മരണപ്പെട്ട് അടക്കം ചെയ്തു എന്ന് പറഞ്ഞു. കോമരക്കാരനാണ്, അദ്ദേഹത്തിനാണോ അടക്കം ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പൊ അതില് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ആ ഇഷ്ടത്തിലുപരി ഉപാസന ചെയ്ത് നടക്കുന്ന സമയത്താണ് ഉപാസകൻ എന്നൊക്കെ ഉണ്ടാവുള്ളൂ. മരണപ്പെട്ടു പോയി കഴിഞ്ഞ പ്രേതമായിട്ട് മാറും. അത് നല്ല രൂപത്തിലായിരിക്കില്ല അദ്ദേഹത്തിന് ആ ദേവനൊക്കെ ആയിട്ടുള്ളതായൊരു സംസർഗം, ഒരു അടുപ്പുണ്ടാവുക. ഈ ദേവനോട് കൂടിയിട്ടോ ഇനിയിപ്പോ ഈ ദേവുണ്ട്, അല്ലെ ദേവൻ എന്ന് പറഞ്ഞാൽ വിഷ്ണുവായുണ്ട്, അല്ലെങ്കിൽ ഭഗവതിയുണ്ട്, മുത്തച്ഛനുണ്ട്, മുരുകനുണ്ട്, സുബ്രഹ്മണ്യുണ്ട്, ആ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ഉണ്ട്. ഇവരോടൊക്കെ ഉപാസകനാണ് മരണപ്പെട്ടു പോയിട്ടുള്ളത് വെച്ചെങ്കില് ആ മരണപ്പെട്ടു പോയിട്ടുള്ളത് ആ പ്രേതാത്മാവ് ഏതൊരു ദേവതയോടാണ് കൂടുതൽ അടുത്തിരുന്നത്, ഏതാണ് ഏത് മൂർത്തിനാണ് ഉപാസന കഴിച്ചിരുന്നത് വെച്ചെങ്കിൽ ആ മൂർത്തിയിലേക്കായിട്ട് അദ്ദേഹം സെറ്റാവും.
അങ്ങനെ വരുമ്പോ ഈ പ്രേതത്തിന്, ഈ മൂർത്തിക്ക് ഇദ്ദേഹത്തിനെ തട്ടിക്കളയാൻ പറ്റില്ല. കാരണം ഇദ്ദേഹം നല്ല സ്വരൂപത്തിലല്ല വരണത്, പ്രേത ആത്മാവായിട്ട് വരണത്. അത് ആ ദേവനെ ബുദ്ധിമുട്ടുണ്ടാക്കുക. അത് ദുർമരണങ്ങൾ സംഭവിച്ചിട്ടുള്ള ഉപാസകന്മാരുടെ പ്രേതമാണെങ്കിൽ കൂടുതൽ പ്രശ്നം ഉണ്ടാവും. അവരൊക്കെ പൈശാചിക പൈശാചിക ഭാവത്തോടു കൂടി വരിക. അപ്പൊ അങ്ങനെ വന്നിട്ട് നേരെ ദേവീദേവന്മാരുടെ അടുക്കിലേക്ക് വരുമ്പോ നന്നായി കത്തി നിൽക്കുന്ന തീയിലേക്ക് വെള്ളം എടുത്ത് ഒഴിക്കുന്ന പോലെയാ. അപ്പൊ അവരുടെ ആ ശക്തി പോയി അവിടെ നശിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടാവുക. അപ്പൊ അവിടെ ക്ഷേത്രം പണിയണമെങ്കിൽ, അല്ലെങ്കിൽ ഈ ചുടലോട് കൂടിയിട്ട് നിൽക്കുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിയണമെങ്കിൽ അതിനെ എത്ര എത്ര ബോഡികൾ അവിടെ ഉണ്ടെന്ന് കണക്കാക്കിക്കൊണ്ട് അതിനെല്ലാം വാങ്ങി ആറടിക്കോ ഏഴടിക്കോ വാങ്ങി അതിൽ പുതിയ മണ്ണ് നിറച്ച് പശുവിനെ കൊണ്ട് കെട്ടി നവധാന്യം വിതറി, അല്ലെങ്കിൽ ബ്രാഹ്മണന്മാര് കഴിച്ച ഭക്ഷണം കഴിച്ചിട്ടുള്ളതിൻ്റെ അതൊക്കെ അവിടെ ഇട്ട്, അല്ലെങ്കിൽ പശുവിനെ കൊണ്ട് തീറ്റിച്ച് ഈ നവധാന്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത് മുളച്ച് പശുവിനെ കൊണ്ട് തീറ്റിച്ച് ചാണം മൂത്രമൊക്കെ ആയിട്ട് അവിടെ കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള സ്ഥലം ശുദ്ധീകരിക്കുക. അപ്പൊ ഈ സ്ഥലമൊക്കെ ശുദ്ധീകരിച്ച് എന്നിട്ട് വേണമെങ്കിൽ അവിടെ ചെയ്യാം, ധർമ്മദൈവാദികളുടെ ക്ഷേത്രമൊക്കെ അവിടെ ചെയ്യാം. പക്ഷെ എല്ലിന്റെ അസ്ഥിയുടെ ഒക്കെ ഒരു അംശം അവിടെ പെട്ട് കഴിഞ്ഞാല് ചുടല എന്നുള്ള ഭാവം തന്നെ അത് വിട്ടുമാറില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ചുടലയിലിരിക്കുന്ന ദൈവദാന്മാർക്ക് അവർക്ക് കൃത്യമായിട്ടുള്ളതായ ഒരു ശക്തി ചൈതന്യങ്ങളൊന്നും ഇല്ലാതെ വളരെ ദുരിതത്തോടു കൂടിക്കുന്ന ഒരു ഭാവം ഉണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ള കുടുംബങ്ങൾ പല കുടുംബങ്ങളുണ്ട്. അപ്പൊ ദൈവങ്ങളിരിക്കുന്നിടത്ത് ദൈവങ്ങളിരിക്കുക, പ്രേതങ്ങളിരിക്കുന്നിടത്ത് പ്രേതങ്ങളിരിക്കുക എന്ന് പറയും. അപ്പൊ ഈ ദൈവങ്ങളും പ്രേതങ്ങളും കൂടി ഒന്നായിട്ടിരിക്കുമ്പോ എന്താ ഉണ്ടാവുക? ആ ശക്തിക്ക് നാശങ്ങളുണ്ടാകുക. അപ്പൊ ഇതില് മരണപ്പെട്ടു പോയിട്ടുള്ള ഒരു ആറേഴ് പ്രേതാത്മാക്കളുണ്ട്. ഒരു കർമ്മിയായിട്ടുള്ള കുടുംബമാണ്. ആ കർമ്മി ആവാഹിച്ചു വെക്കുന്ന പ്രേതങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അല്ലെങ്കിൽ നാട്ടിലെല്ലാ പ്രേതങ്ങളും ഇതിനോട് കൂടിയിട്ട് ചേർന്ന് നിൽക്കുന്നത്. വെള്ളത്തിൽ വീണു മരിച്ചും തൂങ്ങി മരിച്ചും വിഷം കുടിച്ചും തീ കൊടുത്തും എല്ലാ പ്രേതങ്ങളും ഈ പ്രേതങ്ങളോട് കൂടിയിട്ട് നിൽക്കണത്. ഇവരാണെങ്കിൽ നമ്മളെ ദൈവത്തോട് കൂടിയിട്ടാണ് നിൽക്കണത്. അപ്പൊ എന്താ ഉണ്ടാവുക? ദൈവത്തിന്റെ ഭാഗം കുറച്ചേ ഉള്ളൂ, തൊണ്ണൂറ്റൊമ്പത് ഭാഗം ശതമാനം ഇവരുടെയാ. അത് ഒരു ശതമാനം ഉണ്ടാവുള്ളൂ ദേവന്റെ. നൂറ് വേണ്ടടുത്ത് ഒരു ശതമാനം ഉണ്ടാവുള്ളൂ. തൊണ്ണൂറ്റൊമ്പത് ശതമാനം പൈശാചികമാണ് ഉണ്ടാവുന്നത്. അപ്പോ അവിടെ ദേവനല്ല സ്ഥാനം ഉണ്ടാകണത്. അപ്പൊ അതിനനുസരിച്ച് അനർത്ഥങ്ങള്, രോഗങ്ങള്, കഷ്ടതകള്, വഴക്കുകള്, മരണങ്ങള്, സാമ്പത്തിക നഷ്ടങ്ങള്, ദാമ്പത്യ പരാജയം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് അനുഭവിക്കുക. അപ്പൊ അതിനെ നോക്കിയറിഞ്ഞ് കർമ്മങ്ങൾ ചെയ്യുമ്പോ ധർമ്മദൈവാദികൾ, ഇനിയിപ്പോ ഈ കോമ്പൗണ്ട്, ക്ഷേത്രത്തിന്റെ ആ കോമ്പൗണ്ടിനോട് കൂടി അല്ലാത്ത പ്രേതാദികളുടെ വെച്ചാൽ അവിടെ ഒരു പ്രശ്നമില്ല, അവരവിടെ കിടന്നോട്ടെ, കുഴപ്പമില്ല, ആർക്കും അതിന് ഒരു തടയില്ല, അതുകൊണ്ട് ആരും എതിർപ്പ് പറയണില്ല എന്ന്. പക്ഷെ ഈ ക്ഷേത്രത്തിനോട് കൂടിയിട്ട് നിൽക്കുന്ന ആ ഭാഗങ്ങളിലെ പ്രേതാത്മാക്കളുണ്ട് വെച്ചെങ്കിൽ അവിടെ ഇവിടെ ചേട്ടനും മരിച്ചു, ചേട്ടത്തിയും കുഞ്ഞേട്ടനും വലിയേട്ടനും അല്ലെങ്കിൽ അച്ചാച്ചനും എളാമയും വല്യമ്മയും നാത്തൂനും എല്ലാവരും മരണപ്പെട്ടൊക്കെ ഈ ക്ഷേത്രത്തിന്റെ പരിസരം, കാരണം അവിടെ സ്ഥലം ഉണ്ടാവുള്ളൂ അവർക്ക്.
ആ ഉള്ളിടത്ത് തന്നെ മീതിക്ക് മീതും ടച്ച് ചെയ്തിട്ടെല്ലാം വെച്ചിട്ടുണ്ടാവും. അവിടെയാണ് ഈ അമ്പലമൊക്കെ ഇരിക്കുന്നത് വെച്ചെങ്കിൽ നൂറ് ശതമാനം അതിന്റെ പകിട്ടേ പോകും, അനർത്ഥങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ സ്ഥലത്ത് നിന്ന് ക്ഷേത്രം മാറ്റി വെക്കാൻ പറ്റുമെന്ന് വെച്ചാൽ വെക്കുക. അല്ലെങ്കിൽ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ജെ സി ബി കൊണ്ടുവന്നിട്ട് അങ്ങനെ വെച്ച് മൊത്തം മാന്തിയിട്ട് അതിനെ ശുദ്ധീകരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ശുദ്ധീകരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ശുദ്ധിയായിട്ടുള്ള ആ സ്ഥലത്ത് പിന്നെ ക്ഷേത്രം പണിയാം. അപ്പൊ അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന പല കുടുംബങ്ങളുണ്ട്, ഇങ്ങനെ ഇരിക്കുന്ന പല കുടുംബങ്ങളുണ്ട്. അവരുടെ കാഴ്ചപ്പാടിൽ വലിയൊരു കാര്യമാണ്. കാരണം അമ്പലത്തിന്റെ അടുത്ത് അച്ഛന്റെ ബോഡി അല്ലെങ്കിൽ അച്ചാച്ചന്റെ ബോഡി, അവരൊക്കെ കർമ്മികളായിരുന്നു, അവരൊക്കെ ഉപാസകന്മാരായിരുന്നു, കല്ലടിക്കോട് പോയിട്ടുള്ളതാണ്, പഠിപ്പുള്ളതാണ്, എല്ലാ കൊല്ലം പളനിക്ക് പോണതാണ്, എല്ലാ കൊല്ലം കൊടുങ്ങല്ലൂർക്ക് പോണതാണ്, കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് തലൊക്കെ വെട്ടിപ്പൊളിക്കുന്നതാണ്, തുള്ളലുള്ളതാണ്, നാട്ടിൽ പറയെടുക്കണതാണ് എന്നൊക്കെ പറയും. എന്നൊക്കെ പറഞ്ഞാലും അതിനോടുകൂടി ക്ഷേത്രത്തിനോടുകൂടി മരണപ്പെട്ടു പോയിരിക്കുന്ന പ്രേതാത്മാക്കളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അവിടെ ഐശ്വര്യം ഉണ്ടാവില്ല, വെളിച്ചം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ പ്രേതാദികളെ കൃത്യമായിട്ട് കർമ്മം ചെയ്ത് പ്രേതാദികളെ അവരുടെ ദുരിതം തീർത്ത് ഒരു പ്രേതങ്ങളും വിട്ടുപോകില്ല. പക്ഷെ അവരുടെ ദുരിതത്തിന് തീർക്കാനായിട്ട് പറ്റും. കർമ്മങ്ങൾ മുഖാന്തരം വേർപാട് ചെയ്ത് ശത്രുദോഷങ്ങളും മറ്റും മൂർത്തിഭാവങ്ങളും ഉണ്ടെങ്കിൽ നീക്കം ചെയ്ത് പ്രേതാദികളെ സ്ത്രീ പുരുഷ പ്രതിമ ശേഷ പ്രതിമ ഇതിലേക്കൊക്കെ ആവാഹിച്ചിട്ട് അതിനെ കൃത്യമായിട്ട് തിലഹോമ ക്ഷേത്രപിണ്ഡ സായുജ്യം ഇത്യാദികളൊക്കെ ചെയ്യുമ്പോഴാണ് ഇതിന്റെ മാറ്റങ്ങൾ ഉണ്ടാകുക. ആ പ്രേതാത്മാവിനെ വിഷ്ണു ലോകത്തേക്കോ പിതൃലോകത്തേക്കോ എത്തിപ്പെടാനായിട്ടുള്ളതായ അവസ്ഥ ഉണ്ടാകണു. അങ്ങനെ വരുമ്പോൾ പിന്നെ ആ പ്രേതദോഷങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ ഈ സ്ഥലത്ത് പ്രേതബന്ധത്തോടു കൂടി നിൽക്കുന്ന അത് വിട്ടു, അല്ലെങ്കിലോ ആ പ്രേതത്തിനോട് കൂടി നിൽക്കുന്ന ദേവതയായിട്ട് വരുമ്പോൾ അതിന് ഉഗ്രത കൂടും ചെയ്യും. പക്ഷെ അദ്ദേഹത്തിന്റെ പവറും ചിലപ്പോൾ പോകും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇങ്ങനെയുള്ളതായ സ്ഥലങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആ ക്ഷേത്രത്തിനോട് കൂടി ഉണ്ട് വെച്ചെങ്കിൽ മറവ് ചെയ്തിട്ടുള്ളതുണ്ടെങ്കിൽ അതിനെ കർമ്മങ്ങൾ ചെയ്തിട്ട് വേണം കേട്ടോ മാറ്റാനായിട്ട്. കർമ്മങ്ങൾ ചെയ്ത് അതിന്റെ പ്രേതദോഷങ്ങളതിനെ ഈ സ്ത്രീയാണോ പുരുഷനാണോ ഏതോ അറിഞ്ഞിട്ട് അതാത് പ്രതിമകൾ വെച്ചിട്ട് അതിന്ന് ആവാഹിച്ചിട്ട് സാന്നിധ്യപ്പെടുത്തുക പ്രതിമയും എനിക്ക്. എന്നിട്ട് വേണം ആ ജാറം പൊളിക്കാനായിട്ട്, അല്ലെങ്കിൽ ആ സമാധി പൊളിക്കാനായിട്ട്. അല്ലെങ്കിൽ ആ പ്രേതാത്മാവിനെ ഒന്നും ചെയ്യാൻ ചെയ്യാൻ പറ്റില്ല. കാരണം അതിനെ അവിടേക്ക് ആവാഹിച്ച് വെച്ച വെച്ചതിന് ശേഷം വേണം ഈ തറ പൊളിച്ച് അതിന്റെ സംഗതികളൊക്കെ വാങ്ങിയിട്ട് കൊണ്ട് കളയാനായിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതിനെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. കർമ്മങ്ങൾ ചെയ്യുന്നതിനൊപ്പം തന്നെ ഈ പ്രേതാദികളെ മാറ്റുക, ധർമ്മ ദൈവങ്ങൾ ദൈവങ്ങളെ ആക്കുക. അതേപോലെ തന്നെ കർമ്മങ്ങൾ ചെയ്തപ്പോൾ ദുരിത മരണം ഉണ്ടായിക്കണമെന്ന് വിചാരിക്കുക. ഈ ധർമ്മദൈവാദികൾ ഉപാസകനായിരിക്കുന്നതായ വെളിച്ചപ്പാട് എത്ര കർമ്മം ചെയ്താലും ആ പ്രേതദോഷം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവിൽ നിന്നും വിട്ടുമാറില്ല.
കാരണം ആ ദേവീനെ അല്ലെങ്കിൽ ഒരു ദേവനെ അത്രയധികം ചെറുപ്പത്തിൽ ഉപാസിച്ചു വൈ ഒരു വിധം എന്താണ് വയസ്സ് എത്തി ഒരു അറുപത് എഴുപത് വയസ്സ് വരെയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ എൺപത് വയസ്സൊക്കെ ആയിട്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകാന്ന് പറഞ്ഞാൽ മൂർത്തികൾക്ക് ഇഷ്ടമുണ്ടാവില്ല. എങ്കിലും ബലമായിട്ട് മാറ്റുക, കാര്യങ്ങളൊക്കെ പറയുക, നിത്യം വിളക്ക് വെക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് അത് ഈ മൂർത്തികളെ മാറ്റിയിട്ട് വേണം പ്രത്യേകിച്ച് ആവാഹിക്കാനൊക്കെ. എന്നിട്ട് കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ കുടുംബം നാലാമയിടത്തേക്ക് ദുരിതങ്ങളൊക്കെ മാറി ഭാവിയിലേക്ക് നല്ലത് വരാനുള്ളതായ അനുഗ്രഹം ഉണ്ടാകും. അപ്പൊ ഇതിനെ വെച്ചാൽ മാത്രം പോരാ, കൃത്യമായിട്ട് ആചരിക്കണം, നിത്യം വിളക്ക് വെക്കണം. കഴുകി പോ പൂടാൻ പറ്റുമെങ്കിൽ നിത്യം ഇടുക, മാസത്തിലൊരിക്കൽ മാസപൂജ എന്നുള്ള അതിൽ കർമ്മങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ ഇതൊക്കെ വെച്ചതിന് ശേഷം ആ കുടുംബം നാലാമയിടത്തിൽ ഏതാ ഏതെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നോക്കിയറിഞ്ഞ് അതിന് പരിഹാരങ്ങൾ ചെയ്തിട്ട് വേണം ഈ കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ കുടുംബം നാലാമയിടത്തേക്ക് അതിന്റെ ദുരിതങ്ങളൊക്കെ മാറി ഭാവിയിലേക്ക് നല്ലത് വരാനുള്ളതായ അനുഗ്രഹങ്ങൾ ഉണ്ടാകും. ചിലവരുടെ കുടുംബത്ത് മരണപ്പെട്ടു പോയിട്ട് അല്ലെങ്കിൽ ഗുരുക്കന്മാരെ കൊണ്ടുവന്ന ഉപാസന ചെയ്ത് കൊണ്ടുവന്ന ആ ഗുരുക്കന്മാരുടെ കാലം കഴിയുന്നതോട് കൂടിയിട്ട് ആ ദേവതകളെ ആ ഉപാസിക്കേണ്ട അല്ലെങ്കിൽ അവർക്ക് വേണ്ട കർമ്മം ചെയ്യേണ്ട, ഒരു നേരത്തെ വിളക്ക് വെക്കേണ്ട കാര്യത്തിന് വരെ മുടക്കുകൾ ഉണ്ടാകും. അങ്ങനെ മുടക്കുണ്ടാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഒരുപാട് അനർത്ഥങ്ങളാണ് അവിടെ ഉണ്ടാവുക കുടുംബ നാലാമയിടത്ത്. അപ്പൊ അതിന് നിത്യം വിളക്ക് വെച്ച് പോരുകയാണെങ്കിലോ അവർക്ക് അതിനനുസരിച്ചുള്ളതായ ഐശ്വര്യങ്ങളും ആരോഗ്യം, അതേപോലെ സാമ്പത്തികമായിട്ടുള്ളതായ ഭദ്രത, ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് അവരുടെ ഭാഗത്തുനിന്ന് അനുഗ്രഹങ്ങൾ ഉണ്ടാക്കും. കൂടുതൽ ദോഷങ്ങളോ ദുരിതങ്ങളോ വരില്ല, പ്രേതബന്ധങ്ങളോ വരില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് അനർത്ഥങ്ങൾ ഉണ്ടാവുക. ഇനിയിപ്പോ രണ്ട് സെന്റ് സ്ഥലം മേടിച്ചു, ഇവിടെ നമുക്ക് സ്ഥലമില്ല, ഉള്ളിടത്തൊക്കെ ബോഡികളാ, എല്ലാവരും മരണപ്പെട്ടു പോയിട്ട് അടക്കം ചെയ്തിട്ടുള്ള മണ്ണാ. നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവർക്കും പൊതുവായിട്ടൊരു സ്ഥലം മേടിക്കാം. ആ സ്ഥലം മേടിച്ചിട്ട് അവിടെ നമുക്ക് വീട് വെക്കാം, ആ അമ്പലം വെക്കാന്ന് പറയണവരുണ്ടാവും. അങ്ങനെ ആ സ്ഥലം മേടിച്ച് വീട് വെച്ച് അമ്പലം തറ കൂട്ടിക്കഴിഞ്ഞാല് അവിടെയും ഇതേപോലെ തന്നെ മരണങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ മറവ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും അവിടെ. നമുക്കറിയില്ല, സ്ഥലം വെറുതെ കണ്ടുകൊണ്ട് മാത്രം നിശ്ചയിക്കാൻ പറ്റില്ല. ഒന്നുകിൽ അവിടെ തൂങ്ങി മരിച്ച്, അല്ലെങ്കിൽ അവിടെ തീ കൊടുത്ത് മരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവിടെ വേറെ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് മരണപ്പെട്ടു പോയിട്ടുള്ളത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളായാലും ശരി, വെക്കുന്ന ആ ആ തറ അല്ലെങ്കിൽ ആ ദൈവങ്ങള് അവിടെ കൂടി ഇരിക്കാനായിട്ട് ബുദ്ധിമുട്ടും. അതിനെ മേടിക്കുന്ന സ്ഥലം എങ്ങനെയുണ്ടെന്ന് നോക്കിയറിഞ്ഞ് സ്ഥലം മേടിക്കാൻ പറ്റുമോ, മേടിച്ചാൽ നമുക്ക് അവിടെ അമ്പലം കൂട്ടാൻ പറ്റുമോ, ദൈവങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമോ, വേറെ അനർത്ഥങ്ങളൊന്നും ഇല്ലല്ലോ എന്നുള്ളത് നോക്കി അറിഞ്ഞ് കുഴപ്പമില്ല എന്ന് കണ്ടാൽ മാത്രം അത് മേടിക്കുക. അത് മേടിച്ചിട്ട് കർമ്മങ്ങൾ ചെയ്യുക. അപ്പൊ അന അനർത്ഥങ്ങളുള്ള മണ്ണാണ് അല്ലെങ്കിൽ അനർത്ഥങ്ങളുള്ള ഇതൊക്കെ വെച്ചെങ്കിൽ അവിടെ കുറ്റിയടിച്ച് ഇതിന്റെ പണി ആരംഭിക്കുമ്പോഴേക്കും ഓരോരോ ബുദ്ധിമുട്ടുകൾ ആരംഭിക്കാൻ തുടങ്ങും. അങ്ങനൊക്കെ എന്തെങ്കിലും അനർത്ഥങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പണി അപ്പം നിർത്തുക, എന്നിട്ട് നോക്കിക്കുക.
ദോഷങ്ങളുണ്ട് വെച്ചെങ്കിൽ കർമ്മം ചെയ്താൽ വിട്ടുമാറണം വെച്ചെങ്കിൽ കൃത്യമായിട്ട് കർമ്മം ചെയ്യുക, അത് ആവാഹിച്ച് കൊണ്ടുപോവുക. പ്രേതങ്ങളുണ്ട് വെച്ചെങ്കിൽ അതിന് ഇതേപോലെ തന്നെ കർമ്മങ്ങൾ ചെയ്ത് നല്ല രൂപത്തിലേക്ക് ആക്കുക. അങ്ങനെ അപ്പോ ഈ പഴയ പല കുടുംബങ്ങളും പല കുടുംബങ്ങളും ഇതൊക്കെ നശിച്ചു കിടക്കുന്നുണ്ട്. ഈ പീഠമുക്കാലും നശിച്ചു കിടക്കുന്നുണ്ട്. പീഠമുക്കാലും ആ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആത്മാവിനെ കുടിയിരുത്തുക പടിഞ്ഞാറ്റിൽ വീടിൻ്റെ ഒരു ഭാഗത്ത്, അല്ലെങ്കിൽ പടിഞ്ഞാറ്റി എന്നുള്ള സമ്പ്രദായത്തിൽ മരണപ്പെട്ടു പോയിട്ടുള്ളവരൊക്കെ നാല് കാലും പീഠം ഉണ്ടാക്കിയിട്ട് അവിടെ കുടിവെച്ച് ആരാധിക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. അത് സ്ത്രീകളായാലും ശരി പുരുഷന്മാരായാലും ശരി അതിൽ വെച്ച് ആരാധിക്കും. അങ്ങനെ വെച്ച് ആരാധിച്ചിരുന്നതായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അവിടെ വിളക്കും വെക്കില്ല, ഒന്നും വെക്കില്ല. ഈ പ്രേതാദികൾ അവിടെ കൊണ്ടുവച്ചു, അവരവിടെ ഇരിക്കുന്നുണ്ട്. അവർക്ക് പിന്നെ അവിടെ വിളക്കുണ്ടാവില്ല, ഇവിടെ വിളക്ക് വെക്കുള്ളൂ. അവർ നേരെ ഇങ്ങോട്ട് വരും. അല്ലെങ്കിൽ അവിടെ ആ പീഠമുക്കാലും ആ കാലൊടിഞ്ഞു, കൈയൊടിഞ്ഞു, തീ കത്തി, അല്ലെങ്കിൽ അതെടുത്തിട്ട് റേക്കമ്മ വെച്ചു, അതെടുത്തിട്ട് ആരും കാണാത്തടത്ത് ചാക്കിൽ വെച്ചു, അങ്ങനൊക്കെ വരുന്ന ഒരു സംഗതികളൊക്കെ ഉണ്ടാവും. അതൊക്കെ അപകടങ്ങളും ആപത്തുകളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വിളിച്ചു വരുത്തണം. അപ്പൊ റേക്കിൽ വെക്കാനോ അല്ലെങ്കിൽ ചാക്കിൽ കെട്ടാനോ നിൽക്കണ്ട. ധർമ്മദൈവാദികളാണ്, ഞങ്ങളുടെ ദൈവ ദൈവങ്ങളാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്നവൻ അത് ആത്മാർത്ഥത്തോടു കൂടിയിട്ട് അതിനെ പ്രണമിക്കുക ചെയ്യാം. നമ്മൾ തോന്നും അവനങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് നാണക്കേടായാലോ കളിയാക്കിയാലോ എന്നൊക്കെ. അത് നമ്മുടെ സ്വന്തം തോന്നലായിരിക്കാം. എന്നിരുന്നാൽ തന്നെ ധർമ്മദൈവാദികളുടെ അനുഗ്രഹങ്ങളോ സഹായങ്ങളോ ഇല്ലെങ്കിൽ ശക്തമായിരിക്കുന്ന ഉപദ്രവങ്ങൾ അതിനെന്ത് ചെയ്തിട്ടും കാര്യം ഉണ്ടാവില്ല. മക്കൾ ചിലപ്പോൾ സംസാരശേഷി നഷ്ടപ്പെടുന്നവരായിരിക്കാം, അല്ലെങ്കിൽ കാലിന്റെ മുട്ടിലൊക്കെ എല്ലൊടിയുക, അല്ലെങ്കിൽ ഈ ക്യാൻസർ പോലുള്ളതായ അവസ്ഥകൾ വരിക, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് വിരഹങ്ങൾ വരിക, അല്ലെങ്കിൽ ഫുൾ ടൈം മദ്യം കഴിക്കേണ്ട അവസ്ഥയിലേക്ക് വരിക, അങ്ങനൊക്കെ പല തരത്തിലുള്ള ദുരിതങ്ങളുണ്ടാകും. ശത്രുദോഷങ്ങളോ അതേപോലെ തന്നെ പ്രേതദോഷങ്ങളോ ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ. അപ്പൊ അതിനെ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, ദുരിതങ്ങളുണ്ടെങ്കിൽ മാറ്റുക. പ്രേതങ്ങളുടെ ഉണ്ട് വെച്ചാൽ ക്ഷേത്രത്തിനോട് കൂടി ബന്ധമാണെന്ന് വെച്ചെങ്കിൽ അതിന് കർമ്മം ചെയ്തിട്ട് പ്രേതങ്ങളെ മാറ്റുക. ചിലവർ കർമ്മമൊന്നും ചെയ്യാതെ ആ ബോഡിയെ തട്ടി മാറ്റിയിട്ട് അല്ലെങ്കിൽ ആ സംഗതികളൊക്കെ മാറ്റിയിട്ട് അവിടെ വീട് വെക്കുന്നവരുണ്ട്. സമാധാനം എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ അത് കേൾക്കാൻ തയ്യാറാവണില്ല എന്നാണ്. പലവരിനും കേൾക്കാൻ, അറിവുള്ളവരിനെ കേൾക്കാൻ തയ്യാറാവണില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊക്കെ സംഭവിക്കുന്നത്. അപ്പോ ആ പ്രേത ദുരിതങ്ങളെ തീർത്ത്, അല്ലെങ്കിൽ ഇരിക്കുന്ന സ്ഥലത്ത്, മേടിക്കുന്ന സ്ഥലത്ത് പ്രേതങ്ങളുടെയോ മറ്റോ സാന്നിധ്യം ഉണ്ട് വെച്ചെങ്കിൽ അവിടെ വീട് വെക്കാതിരിക്കുക, മറ്റൊരു സ്ഥലം കണ്ടെത്തി അവിടെ വീട് വെക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ദൈവങ്ങൾക്കും വളരെയധികം അനുഗ്രഹങ്ങൾ ഉണ്ടാകും. ആ ദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടായിരിക്കും, അവർക്ക് ഇരിക്കാനും പറ്റും. അല്ലെങ്കിൽ ഇരിക്കാനും പറ്റില്ല, നിൽക്കാനും പറ്റില്ല, കൊടുത്തത് കഴിക്കാനും പറ്റില്ല, അങ്ങനത്തെ ഒരു തരം വിമിഷ്ടത്തിലാണ് അവരുണ്ടാവുക.
അപ്പോ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഒരു വീടായാലും രണ്ട്, ഒരു പ്രേതായാലും രണ്ട് പ്രേതായാലും അവരുടെ ആ ക്ഷേത്രത്തിനോട് കൂടി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ ഒന്നുകിൽ അതിനെ മതിൽ കെട്ടി തിരിച്ചു നിർത്തുക, അല്ലാത്ത പക്ഷം അതിനെ എന്താണ് കുഴി കുഴി തോണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്ത് അത് കിടക്കുന്ന പ്രേതാത്മാക്കളെ അതിനെ പ്രതിമയിലേക്കോ മറ്റോ ആവാഹിച്ച് അതിനുശേഷം ആ കുഴിമാടം തോണ്ടുക, കംപ്ലീറ്റ് കിളച്ച് വൃത്തിയാക്കുക. അതിലുള്ള മണ്ണും അതേപോലെ തന്നെ ഡ്രസ്സുകളും എല്ലാം ചാക്കിലാക്കുക. എന്നിട്ട് അത് കൊണ്ടുപോയിട്ട് നിബന്ധനം ചെയ്യുക, നിമജ്ജനം ചെയ്യുക, അല്ലെങ്കിൽ കൊണ്ട് കളയുക. അതിൻ്റെ പച്ച മലയാളം പുഴയിലോ കടലിലോ എവിടെയെങ്കിലും കത്തിച്ച് കളയുക. ഡ്രസ്സുകളാണെങ്കിൽ കത്തിച്ച് കളയാം. മറ്റു വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചെങ്കിൽ അപ്പോൾ അത് കാണാതിരിക്കാനായിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ പ്രേതാദികള് ഉപാസന ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതായ ഗുരുമുത്തച്ഛന്മാര് ഒരിക്കലും അവരെ കൊണ്ട് കളയാനായിട്ട് കഴിയില്ല. അവർക്ക് യഥാവിധി ആ ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ അടുത്ത് സ്ഥാനം കൊടുത്ത് ആചരിക്കണം. ആ ഗുരുമുത്തച്ഛന്മാര് അത്രയും തലതൊട്ടപ്പനായിരിക്കുന്ന ഗുരുമുത്തച്ഛന്മാർക്കുള്ള സ്ഥാനം ഉണ്ടെങ്കിലേ ആ ദൈവങ്ങൾ ഇരിക്കുള്ളൂ. ആ ദൈവങ്ങളെ വെച്ചിട്ട് ഈ മറ്റേ ഗുരുക്കന്മാരെ വെച്ച വയ്ക്കാതിരുന്നാല്, അവരവിടെ വെച്ചിട്ട് കർമ്മം ചെയ് ഇവർക്ക് ഗുരുക്കന്മാർക്ക് കർമ്മ കർമ്മം ചെയ്യാതിരുന്നാല് അവരിട്ട് കഴിക്കൂല, അതിൻ്റെ ഇട്ട് ദുരിതങ്ങളും വരും ചെയ്യും. അപ്പൊ എല്ലാവരും ആ കുടുംബ നാലാമിടത്ത് എല്ലാവരും ഒരേ മനസ്സോടുകൂടി നമ്മുടെ ക്ഷേത്രത്തില്, നാട്ടിലെ ക്ഷേത്രം അല്ലെങ്കിൽ ദേശത്തെ ഒരു കാവ്, അവിടേക്ക് ആ എത്ര നാടുണ്ടെങ്കിൽ എത്ര ദേശം ഉണ്ട് വെച്ചെങ്കിൽ ആ ദേശത്തു നിന്നൊക്കെ വേലവരവും കാളവരവും ആ ഉത്സവ ആണ്. ആ ഉത്സവത്തിന് അത്രയധികം കാഴ്ചകൾ വരിക. അതേപോലെ തന്നെയാണ് നമ്മുടെ കുടുംബ നാലാമയിടത്തും. ആ കുടുംബ നാലാമയിടത്തുള്ള എല്ലാ മക്കളും ബന്ധു ബന്ധുമിത്രാദികളും ഒന്നിച്ച് ഒറ്റ മനസ്സോടുകൂടി നമ്മുടെ കുടുംബ നാലാമയിടത്തിരിക്കുന്ന ദൈവങ്ങൾക്ക്, ധർമ്മദൈവാദികൾക്ക് കൃത്യമായിട്ട് ആചാരങ്ങൾ ചെയ്ത് കർമ്മങ്ങൾ ചെയ്ത് എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യണം, പ്രതിഷ്ഠ വെക്കണം, പ്രതിഷ്ഠാദിന ചടമ ചട കർമ്മങ്ങൾ കഴിയണം. പ്രതിഷ്ഠ വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം തൊട്ട് വർഷാവർഷം പ്രതിഷ്ഠാ ചടങ്ങുകൾ ചെയ്യണം. പ്രതിഷ്ഠാ കർമ്മം, പുനഃപ്രതിഷ്ഠ, അതിനോട് കൂടി ഉത്സവം വേണോ, ആഘോഷം വേണോ, അന്നദാനം വേണോ, അതൊക്കെ തീരുമാനിക്കേണ്ടത് ബന്ധുമിത്രാദികളാണ്. അപ്പൊ അതിനെ തല്ലും കുത്തും വഴക്കൊന്നും ഇല്ലാതെ എല്ലാവരും സഹകരിച്ച് അതിനെ വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുക, പൈസ ഉണ്ടാക്കാനുള്ള ഫണ്ട് ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ കണ്ടെത്തുക, എന്നിട്ട് കർമ്മങ്ങൾ ചെയ്യുക, വിജയിപ്പിക്കുക. ആ അപ്പോ ആ കുടുംബ നാലാം ഇടത്തിൽ എല്ലാ മൂർത്തികളും സന്തോഷിക്കും. അവരുടെ സന്തോഷമാണ് നമ്മുടെ ഭാവിയിലേക്കുള്ള എല്ലാ കാര്യങ്ങൾക്കും ലക്ഷണമായിട്ട് കാണിക്കുക കാണിക്കുക. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.